ഞങ്ങൾക്ക് പറയാനുള്ള ഞങ്ങളുടെ കാര്യങ്ങളും പറയാൻ ഞങ്ങൾക്കും സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരെയും കാരുണ്യ മനസ്സുള്ള ആളുകളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അദ്ദേഹത്തിന്റെ കൈകൊണ്ടാണ് ഈ അമ്മയ്ക്കുള്ള വീടിന്റെ താക്കോൽദാനം കൊടുക്കുന്നത്. പ്രത്യേകം എടുത്തു പറയേണ്ട പേരുകൾ പ്രിയപ്പെട്ട മനോജേട്ടനും നന്ദേട്ടനും അടക്കമുള്ള നാട്ടുകാരുടെ വലിയൊരു സഹായം ഈ പ്രവർത്തനങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. അവർ എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തുകയാണ്. ഒരുപാട് പ്രാർത്ഥനകളുണ്ട്. പ്രിയപ്പെട്ട ഫിറോസ്ക സംസാരിക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അല്ലല്ല.
ഇന്ന് ഷമീർ കുന്നമംഗലത്തിന്റെ സൈലന്റ് ആക്കോ, ഫോൺ ആരുടെ അടിക്കണത്?
ഞാൻ ലൈവ് ഞാൻ പിടിച്ചോളാം. അത് കയറി ഞാൻ പിടിച്ചോളാം. free.
സൈലന്റ് ആയിക്കോളെ. ഷമീർ കുന്നമംഗലത്തിന്റെ നേതൃത്വത്തിൽ ഇന്ന് രണ്ടാമത്തെ വീടിന്റെ താക്കോലാണ് നമ്മളിവിടെ കൊടുക്കാൻ പോകുന്നത്, നന്മ ഭവൻ. ഷമീർക്ക് പറഞ്ഞതുപോലെ നല്ല പ്രായത്തില് നല്ല ആരോഗ്യവും യൗവനമൊക്കെ നിൽക്കുന്ന ഒരു സമയത്ത് തന്റെ ജീവിതത്തിന്റെ ആരോഗ്യവും അതുപോലെ തന്നെ എല്ലാം ഈ സമൂഹത്തിൽ അനാഥരായ നിർധനരായ ആളുകൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തി അത്തരം മക്കളെയൊക്കെ നല്ല രീതിയിൽ പഠിപ്പിച്ച്, നൂറുകണക്കിന് മക്കളെ നല്ല രീതിയിൽ പഠിപ്പിച്ച് ഓരോ ജോലിയും കാര്യങ്ങളൊക്കെ ആക്കി പിന്നീട് ആരോരുമില്ലാത്ത ഒരവസ്ഥയിലേക്ക് വന്ന ഒരമ്മ. ആരോരുമില്ല എന്ന് പറയുന്നത് തെറ്റാണ്. കാരണം ഇപ്പൊ ഞങ്ങൾ എല്ലാവരും ഇവിടെ ഉണ്ടല്ലോ. കാരണം അങ്ങനെ ഉള്ളത് കൊണ്ട് മാത്രമാണല്ലോ ഇപ്പൊ ഈ അമ്മക്ക് നമ്മൾക്കൊരു വീടൊരുക്കാൻ സാധിച്ചതും, അതല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ അല്ലേ. എന്താണെങ്കിലും ഇനി എത്ര കാലം ഈ ഭൂമിയിൽ ജീവിക്കും എന്ന് നമുക്കറിയില്ല. ശരീരമൊക്കെ നല്ലോണം ക്ഷീണിച്ചു, എല്ലാ അസുഖങ്ങളുണ്ട്, ഷുഗർ, പ്രഷർ, അങ്ങനെ എല്ലാ അസുഖങ്ങളുണ്ട്. ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന കാലത്തോളം ഒരനാഥയാണ് എന്ന് തോന്നാതെ, തെരുവിലേക്ക് വലിച്ചെറിയപ്പെടാതെ, ഭക്ഷണത്തിന് വേണ്ടി ഒരാളുടെ മുന്നിൽ കൈനീട്ടാതെ, അവസാന ശ്വാസം വലിക്കുന്നത് വരെയെങ്കിലും കഴിയുന്നത്ര സന്തോഷവും സമാധാനവും കൊടുക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ഷമീർ കുന്നമംഗലം ഇവരുടെ അവസ്ഥ നിങ്ങളെ അറിയിച്ചത്. നിങ്ങളിൽ നന്മയുള്ളവരുടെ സഹായം കൊണ്ട് ഇന്ന് ഒരു കുഞ്ഞു വീട് ഇവർക്ക് ഒരുക്കിയിട്ടുണ്ട്. ഇന്ന് മുതൽ ആ വീട്ടിലേക്ക് താമസം മാറുകയാണ്. അതിന്റെ താക്കോൽ ഇന്ന് നമ്മളിവിടെ കൊടുക്കും. പ്രിയപ്പെട്ടവരുടെയൊക്കെ സഹായങ്ങൾ ഇവർക്ക് ആവശ്യമാണ്. കാരണം ഈ വീടിന്റെ പരിസരത്തുള്ള ആളുകളൊക്കെ ഇനി ഇവർക്ക് വേണ്ടത് വല്ലപ്പോഴും വല്ല ചികിത്സ ഉണ്ടെങ്കിൽ അതിന്റെ കാര്യം, അതല്ലെങ്കിൽ ഭക്ഷണത്തിന്റെ കാര്യം, അങ്ങനെ നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ നിങ്ങൾ ഈ അമ്മയെ സഹായിക്കണം. പിന്നെ ഷമീർക്ക് പറഞ്ഞതുപോലെ വിമർശനങ്ങൾ, വിമർശനങ്ങളുടെ പുറകെ പോകാൻ നിന്നാൽ നമുക്കതിന് മാത്രമേ നേരെ ഉണ്ടാവുള്ളൂ. കാരണം നമ്മുടെ ജോലി സർവശക്തൻ നമ്മളെ തിരഞ്ഞെടുത്തിരിക്കുന്നത് ഇതുപോലെ ഉള്ള ആളുകളെ ചേർത്ത് പിടിക്കാനാണ്. വേദനിക്കുന്ന, വിഷമിക്കുന്ന, ആരോരുമില്ലാത്ത ഇത്തരം ജീവിതങ്ങളെ നമ്മളിലേക്ക് അടുപ്പിച്ച് എനിക്ക് പറയാനുള്ളത്, എത്രയോ ആളുകൾ അല്ലേ നമ്മളെ വിമർശിക്കുന്നുണ്ട്. വിമർശിക്കുന്ന ഏതെങ്കിലും ഒരു മനുഷ്യന് ഇതുപോലെ ഒരു കാഴ്ച ഈ പൊതുസമൂഹത്തിന് കാണിച്ചു കൊടുക്കാൻ സാധിക്കുമോ? സാധിക്കില്ല. കാരണം അവർക്കറിയാവുന്ന ജോലി അതാണ്, നമ്മളെ ഏൽപ്പിച്ച ജോലി ഇതാണ്. അപ്പൊ അവരവരുടെ ജോലി ചെയ്യട്ടെ, നമ്മൾ നമ്മുടെ ജോലി ചെയ്യട്ടെ. പിന്നെ വിശ്വാസവും വിശ്വാസം ഇല്ലായ്മയും, ഫിറോസ് കുന്നംപറമ്പിലിനെ വിശ്വസിക്കണോ ഷമീർ കുന്നമംഗലത്തിനെ വിശ്വസിക്കണോ, ഞങ്ങളെ വിശ്വസിക്കൂ എന്ന് ഞങ്ങൾ ആരോടും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ ചെയ്യുന്നതിൽ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ സഹായിക്കാം, വിശ്വാസം ഇല്ലെങ്കിൽ സഹായിക്കണ്ട. ഇതൊരിക്കലും ഞങ്ങളുടെ കുടുംബത്തിന്റെ വയറ് നിറക്കാനുള്ള ഓട്ടമല്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വെട്ടിപ്പിടിക്കാനുള്ള ഒരു ഓട്ടമല്ല. പല ആളുകളും പറയും ചാരിറ്റി ഭയങ്കര ബിസിനസ്സാണ് എന്ന്. ഇപ്പോ ഒരുപാട് ആളുകൾ നമ്മളെ വിമർശിക്കുന്ന പല ആളുകളും പറയാറുണ്ട് ചാരിറ്റി നല്ല ബിസിനസ്സാണെന്ന് പറയാറുണ്ട്. സത്യത്തിൽ ഈ വിമർശിക്കുന്ന പല ആളുകളും കഴിഞ്ഞ കുറച്ചു കാലം മുമ്പ് ചാരിറ്റിയൊക്കെ ചെയ്ത ആളുകളാണ്. അതായത് ബിസിനസ് അറിയാവുന്ന ബിസിനസ് ചെയ്ത ആളുകളാണ്. അത് ഇനിയുണ്ടാവും. ഇല്ലെങ്കിൽ ഒരു ഷമീർ കുന്നമംഗലം ഇല്ലെങ്കിൽ കൂടി വന്നിട്ടുണ്ട് കുഞ്ഞാൻ,
വിവാദം വിവാദത്തും വന്നങ്ങട്ട് ഇതാക്കിക്കാണ്.
വരും വിവാദം. അപ്പോ
ഏ
അപ്പോ കുഞ്ഞാനില്ലെങ്കിൽ ആരില്ലെങ്കിലും ഈ പരിപാടി ഇങ്ങനെ നിന്നു പോകും. ഓരോ കാലഘട്ടത്തിൽ ഓരോ അവതാരങ്ങൾ ഈ മേഖലകളിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. ഒരു നാണയത്തിന്റെ ഇരുവശങ്ങൾ പോലെ ഇതിനകത്ത് നന്മയും തിന്മയൊക്കെ ഉണ്ടാവും. നന്മയും തിന്മയും തിരിച്ചറിയേണ്ടതും ചേർത്ത് പിടിക്കേണ്ടതും നിങ്ങളാണ്. എന്തായാലും ഞങ്ങൾ ഞങ്ങളുടെ കടമയിലേക്ക്, ഉത്തരവാദിത്തത്തിലേക്ക് കടക്കുകയാണ്. ഷമീർ കുന്നമംഗലത്തിന് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. കാരണം ഇന്നത്തെ ഈ ദിവസം അദ്ദേഹം നിർമ്മിച്ചു നൽകിയ, നിങ്ങളിലൂടെ അദ്ദേഹം നിർമ്മിച്ചു നൽകിയ രണ്ടാമത്തെ വീടിന്റെ താക്കോൽദാനാണ് ഇപ്പൊ നിർവഹിച്ചത്. ഒരുപാട് സന്തോഷം. ഇത്തരത്തിലുള്ള ഒരുപാട് ആളുകളെ അദ്ദേഹത്തിനും അതുപോലെ തന്നെ എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർക്കൊക്കെ ചേർത്ത് പിടിക്കാൻ സാധിക്കട്ടെ. നമ്മളൊക്കെ ഈ ഭൂമിയിൽ ജീവിച്ചു പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് ആർക്കെങ്കിലുമൊക്കെ ചൂണ്ടിക്കാണിക്കാൻ ഉണ്ടാവണം. വെറുതെ ജീവിച്ച് വെറുതെ മരിച്ചുപോയി എന്നതിനപ്പുറത്തേക്ക് ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഞാൻ ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്തു എന്ന് കാണിക്കുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്, അല്ലേ? ചരിത്രങ്ങള് നമ്മളെടുത്ത് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. പല ചരിത്രങ്ങളിലും ഇത്തരത്തില് ഈ ലോകത്ത് നമ്മൾ നന്മ ചെയ്ത് ജീവിച്ച ആളുകൾ, പൊതുസമൂഹത്തിൽ ജനങ്ങൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിച്ച ആളുകളെയൊക്കെ ചരിത്രം ആ രൂപത്തിൽ തന്നെ അവിടെ സാക്ഷ്യപ്പെടുത്തി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു ചരിത്രത്തിന്റെ ഭാഗമാവാൻ നമുക്ക് സാധിക്കണം. ഒന്നുമല്ലെങ്കിലും ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെറിയ കാര്യങ്ങളെങ്കിലും ചെയ്ത് നമ്മളെ കൊണ്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കട്ടെ. അതല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന് തന്നെ ഒരർത്ഥമില്ലാത്ത ഒരവസ്ഥയാകും. എന്തിനോ ജീവിച്ച് ആർക്കോ വേണ്ടി മരിച്ചു എന്നുള്ള ഒരു സാഹചര്യത്തിൽ ആയിപ്പോന്നുള്ളതാണ്. എല്ലാവരും ഇത്തരം നന്മയിലേക്ക് ഇറങ്ങി വരണം. ഒരിക്കൽ കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, കഴിയുന്ന ആളുകളൊക്കെ, എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന പുതിയ തലമുറയിലെ യുവാക്കളൊക്കെ നിങ്ങളുടെ നാട്ടിലുള്ള ഇത്തരത്തിലുള്ള ആളുകളുടെ video എടുത്ത് അവരുടെ അക്കൗണ്ട് നമ്പർ വെച്ച് അവരുടെ ഫോൺ നമ്പർ വെച്ച് രോഗികളായ ആളുകളെ പൊതുസമൂഹത്തെ അറിയിക്കുക. ഒരുപാട് ആളുകളെ സഹായിക്കാനുണ്ടാവും. നിങ്ങളിലൂടെ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ സഹായമാണ്. കാരണം ഇതിപ്പോ ഒരു ഫിറോസ് കുന്നംപറമ്പിലും അതല്ലെങ്കിൽ ഒരു ഷമീർ കുന്നമംഗലത്തിന്റെ കയ്യിൽ മാത്രമല്ല മൊബൈൽ ഫോൺ ഉള്ളത്. എല്ലാവരുടെ കയ്യിലും മൊബൈൽ ഉണ്ട്. ആർക്ക് വേണമെങ്കിലും ഇത് ചെയ്യാവുന്നതാണ്. നിങ്ങൾ എല്ലാവരും അത് ചെയ്യണം. കഴിയുന്നവരൊക്കെ ചെയ്യണം. വിമർശിക്കുന്നവരടക്കം ഇത് ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്നിട്ട് നിങ്ങളൊന്ന് ശരിയായിട്ടൊന്ന് ചെയ്ത് കാണിച്ചു തരും, അല്ലേ?
ഈ വീട്ടുകാരെ പറയണമെന്ന് ഒഴിവാക്കി കിട്ടിയ വലിയൊരു ഗുണമായിരുന്നു.
അങ്ങനെ ഏ അത്
നമ്മളെന്ത് വേണം പറഞ്ഞോട്ടെ.
അത് കുഞ്ഞാനിന്ന് വരുമ്പോ പറയണ്ടായിരുന്നേ, കുഞ്ഞാനെ ഇടയ്ക്കിടയ്ക്ക് തന്തയ്ക്ക് വിളിക്കും അത്രേ. അപ്പൊ കുഞ്ഞാൻ പറഞ്ഞ വാപ്പാനെ വിളിച്ച് അടുത്തിരുത്തിട്ട് പറഞ്ഞ, അതേ നായിന്റെ മോനേന്നാ വിളിക്കണത്, എന്നെ മോനേന്നാ വിളിക്കണത്, നിങ്ങളെയാണ് നായേന്ന് വിളിക്കണത്, നിങ്ങൾ മറുപടി പറയാന്ന് പറഞ്ഞേ എന്ന പോലെ നല്ലത് ചെയ്യുമ്പോ കേൾക്കണ വാക്ക് ഇതൊക്കെ.
അമ്മച്ചി ഒരുപാട് എത്തിയ കുട്ടികളെ, അനാഥ കുട്ടികളെ നോക്കിയിട്ട് നമ്മളെ അമ്മേൻ്റെ അവസ്ഥയപ്പത് ഇവർക്കും ഇപ്പോൾ ഒരു വീട് നമ്മളെ സമീർ കുന്നമംഗലം മാണിക്കക്കല്ല് വെച്ച് കൊടുത്തു. അതിൽ പങ്കാളിയാവാൻ ഞമ്മക്കും വളരെ സന്തോഷമായി. ഏതായാലും ഞങ്ങളെല്ലാവരും നിങ്ങളെ കൂടെ ഉണ്ടാവും, എന്തിനും ഏതിനും ഉണ്ടാവും.
അമ്മ സംസാരിക്കണം, അമ്മ സംസാരിക്കണം, സംസാരിക്കണം.
എന്താ മോനെ?
താത്തുക്കളി
ഏ?
അമ്മയ്ക്ക് സംസാരിക്കണോ?
ആ, ഇവിടെ വന്ന്
സംസാരിക്കണം.
അമ്മ ഒരുപാട് കുട്ടികളെ നോക്കി വളർത്തിയതാണ്. കുട്ടികളൊന്നും ഇപ്പൊ ഒരു വിവരമൊന്നുമില്ല. ഏഹ് ഇപ്പൊ കണ്ടില്ല അമ്മേന്റെ അവസ്ഥ ഇപ്പൊ ഇത്.
ഒരു മിനിറ്റ്, അമ്മ സംസാരിക്കണം.
ഏതായാലും എല്ലാവരും ഉണ്ട്.
ഇവിടെ വന്ന് എനിക്ക് ഇത്രയും സഹായം ചെയ്തു തന്ന നിങ്ങൾ എല്ലാവർക്കും ദൈവത്തിൻ്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
മതി.
നിങ്ങൾക്ക് നിങ്ങൾക്ക് കമ്മിറ്റി എന്ത് പറയണ്ട? ആരോ ഒരാള്.
നമ്മുടെ അമ്മയുടെ കാര്യം ഇവിടെ എല്ലാവർക്കും അറിയാം. വളരെ കഷ്ടപ്പെട്ട് പത്ത് നൂറ്റമ്പത് കുട്ടികളെ വളർത്തിക്കൊണ്ടുവന്നാണ് അമ്മ ഇവിടെ. അവസാനം ഇപ്പം ഇവിടെ പറഞ്ഞ മാതിരി തന്നെ ആരും ഇല്ലാണ്ട് അപ്പം നമ്മൾ കുറച്ച് പേര് മുൻകൈ എടുത്തിട്ടാണ് ഈ വീടിൻ്റെ കാര്യം തുടങ്ങി വെച്ചത്. ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് നമ്മൾ ഷമീർ ഖാൻ്റെ ഒരു ഫോൺ നമ്പർ കിട്ടിയ നിലയ്ക്ക് അദ്ദേഹത്തെ വിളിച്ച് സംസാരിച്ചപ്പോൾ പറഞ്ഞു ഇങ്ങോട്ട് വരാം, അമ്മേനെ കാണണം, നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞ് ഇവിടെ വന്നു. അതിനുശേഷമാണ് നമ്മളിതിൻ്റെ രൂപരേഖ ഉണ്ടാക്കി പഞ്ചായത്ത് പ്രസിഡന്റിനെ പോയി കണ്ടു. അദ്ദേഹം ഒന്ന് രണ്ട് ആൾക്കാരെ വിളിച്ചു, അവരെ വന്ന് സഹായം കിട്ടി. അതിനുശേഷം ഞാനും മനോജും, മനോജിനോട് ഞാൻ കാര്യം പറഞ്ഞു. അങ്ങനെ ഞാനും മനോജും കൂടിയാണ് കാര്യത്തിന് മുന്നിട്ടിറങ്ങി വർക്ക് ചെയ്യാൻ തുടങ്ങിയത്. എന്നാലും ഇതുവരെ ഇവിടെ വരെ എത്തി. അങ്ങനെയാണ് നമ്മുടെ ഇത് ഉദ്ഘാടനം ചെയ്യാൻ firos kunnamparambil തന്നെ കൊണ്ടുവരാമെന്ന് വക്കീൽ പറഞ്ഞു. ആ നിലയ്ക്ക് അദ്ദേഹം വന്നു. അമ്മയ്ക്ക് ഈ വീട് ഏൽപ്പിച്ച് കൊടുക്കുകയാണെന്ന് എല്ലാവർക്കും വളരെ സന്തോഷമുണ്ട്. ഇനി ബാക്കിയും കൂടി കുറേ കാര്യങ്ങൾ പൂർത്തിയാക്കാനുണ്ട്. അമ്മയുടെ ജീവിത കാര്യങ്ങളുണ്ട്. അതിനെല്ലാവരെയും സഹായം വേണം. എനിക്ക് അത്ര മാത്രമേ പറയാനുള്ളൂ.
ഇതെന്താ പരിപാടി? മറ്റെന്താ? ആ ഫിറോസ്കാക്ക് ഈ നാടിന്റെ നാട്ടുകാരുടെ വലിയ ഒരു ആദരവാണ്. പൊന്നാടാണ്, പൊന്നില്ലെങ്കിലും ഒരു ആദരവാണ്. ഇതൊക്കെ ഇതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ ബാക്കി. പ്രിയപ്പെട്ട കുഞ്ഞാൻ അല്ലേ?
ഇല്ല,
ഏ അല്ല, എനിക്കില്ല.
നിങ്ങൾ എല്ലാവർക്കും ഉണ്ട്.
നമുക്ക് വേണ്ട.
കുഞ്ഞിനെ കുഞ്ഞിനെ
മാണിക്യക്കല്ല്.
ഇതൊക്കെ നമുക്ക് ഫസ്റ്റ് കിട്ടും കേട്ടോ.
ആദ്യമായിട്ടാണ് ഒരു നാളെ
ആദ്യമായിട്ടാണ് കോഴിക്കോട്ടത്തെ മാണിക്ക കല്ലാളാണ് നമുക്ക് ഇത് തരുന്നത്. രാജാവായ തമ്പുരാനെ അമ്മ ഏതായാലും പൊളിച്ചേക്കണ്.
നമ്മളെ
ഷമീർക്കാക്കി
നിങ്ങൾ പറയും, ഒന്ന് പറയും.
നമ്മളൊരു ആദരവ്
കുഞ്ഞാക്ക ഒന്ന് കൈ വെക്ക്, കൈ വെക്ക്.
ഏ
ഓക്കെ, നമുക്കെന്നാ ഇതാക്കല്ലേ?
ആ
ഒന്ന്
എന്താ?
ആ ഇത് നമ്മളെ ഒരുപാട് സഹായിച്ചിട്ടുള്ള C W S C Chevarambalam യൂണിറ്റിന്റെ ആളുകൾക്കെല്ലാം ഒന്നിച്ചുള്ള ഒരു സ്നേഹോപഹാരം അല്ലേ?
ഒന്ന് രണ്ടാൾ വരും, രണ്ടാൾ വരും, രണ്ടാൾ വരും, രണ്ടാൾ വരും.
വാങ്ങി ഒന്നിച്ച് വാങ്ങിക്കാം. വരും വരും. ഏ മനോജനുണ്ടോ? ആർക്ക് കൊടുക്കാം?
എവിടെ അങ്ങോട്ട് വരും.
വാങ്ങിക്കോളൂ വാങ്ങിക്കോളൂ, ഒരുമിച്ച് വാങ്ങിക്കോളൂ വാങ്ങിക്കോളൂ.
കുറച്ച്
ഇതിന്റെ പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുത്ത നന്ദേട്ടന് പ്രിയപ്പെട്ട ഫിറോസ്ക ഒരു പൊന്നാട. ഇതിലൊരുപാട് പണിയെടുത്തിട്ടാണ് പ്രിയപ്പെട്ട മനോജേട്ടനും.
അവർക്ക് നിറഞ്ഞൊരു കയ്യടി കൊടുക്കണം, ആരും ഇല്ലാത്തവരെ. കേറല്ലേ?
അമ്മനെ എങ്ങനെ അങ്ങോട്ട് കയറ്റാ?
അമ്മനെ എങ്ങനെ തുറക്കണ്ടേ?
അതുവരെ ആ വണ്ടിയിൽ എത്തൂലേ? ആ വണ്ടി അങ്ങനെ പൊക്കിയാ മതി. നിങ്ങൾ മുന്നിലും ബാക്കിലും പിടിച്ചിട്ട്
അപ്പൂസേ നോക്ക്, അമ്മനെ നോക്ക്.
ഒരു കാര്യം ചെയ്യാം. ഇപ്പൊ അമ്മനവിടെ ഇരുത്തി, ഇപ്പൊ അമ്മനവിടെ ഇരുത്തി ഇത് തുറന്നിട്ട്
നമ്മളുണ്ട്.
ഞാൻ പിന്നെത്തിനാ ഇവിടെ മുഖ്യാതിഥിയായി വന്നേ?
ഇവിടെ ഇവിടെ കയറി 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 കയറി.
ഏയ്
ഇന്ന് കണ്ടതിന് മുമ്പ് ലൈവിൽ കാണാൻ കഴിയില്ല. അമ്മ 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 അമ്മനെ എടു. അമ്മ
രണ്ട് കയ്യാ പണിയെടുക്കണം.
നിങ്ങളെ ഫോട്ടോ, നിങ്ങളെ video സ്റ്റാറ്റസ് ഇട്ടിക്കണല്ലോ ബ്രസീലിയ.
ബസ്സിലിട്ടുണ്ടോ? മാഷാ.
പേടിക്കണ്ട, പിടിക്കണ്ട, അവിടെ കേറാൻ പറ്റില്ല.
പതുക്കെ.
പിടിക്കണ്ട, പിടിക്കണ്ട, പിടിക്കണ്ട.
അല്ലേ?
ഞാൻ കയറൻ്റെ,
എടുത്തോ video എടുത്തോ.
സന്തോഷമില്ലേ?
ഞാൻ ലൈവാണ്. മുപ്പര ഫോണാ കുഞ്ഞാണ്ട.
ബാക്കിയൊക്കെ നമ്മളൊക്കെ സഹായിക്കട്ടോ. എവിടെന്നെങ്കിലും എന്തെങ്കിലും പൈസ വരുമ്പോ നമ്മൾ സഹായിക്കും കേട്ടോ. ധൈര്യമായിട്ടിരിക്കും.
ലൈവ് അപ്പോഴേക്കും കട്ട് ചെയ്തോ? അതിൽ ലൈവ് ഉണ്ടോ? ഷമീർക്കാടെ പേജാ? ഒന്ന് കുറച്ചുകൂടെ അടുത്ത് വന്നോ.
നമ്മളെ നമ്മളെ പേജല്ലേ അതിലല്ലേ?
ഞാൻ ഉണ്ടല്ലോ ലൈവാ.
പേജുണ്ട്. നിങ്ങൾ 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 അടുത്തേക്ക് വന്നോ.
ആ നമ്മളെ പേജുണ്ട്.
ഈ വീടിന് ഈ വീടിന്റെ കുറച്ചുകൂടി പണികൾ ചെയ്യാനുണ്ട്. അവിടെ ഒരു ജനൽ വെക്കണം, പിന്നെന്താ, പിന്നെ ജനൽപ്പൊളി ജനൽപ്പൊളി വെക്കാനുണ്ട്, ടാങ്ക് ഉണ്ട്, അങ്ങനെ കുറച്ചുകൂടി പണികളുണ്ട്.
പൊളി പൊളി ടാങ്ക് ടാങ്ക്.
അപ്പോ കിച്ചൺ വർക്കും ഉണ്ട്. ഈ ലൈവ് കാണുന്ന ആളുകളിൽ ആർക്കെങ്കിലും സഹായിക്കാൻ താല്പര്യമുണ്ടില്ല. കാരണം ഇവരെല്ലാവരും കൂടിയിട്ട് ഈ വീടിനെ ഈ നിലയ്ക്ക് എത്തിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇനി എത്ര കാലം ഈ അമ്മ ജീവിക്കുന്നറിയില്ല. ജീവിച്ചിരിക്കുന്ന കാലത്തോളം സന്തോഷത്തോടെ സമാധാനത്തോടെ ഈ അമ്മ അവിടെ ജീവിച്ചോട്ടെ. ഇവരുടെ കാലം കഴിഞ്ഞാൽ ഇതുപോലെ അനാഥരായ ഏതെങ്കിലും കുടുംബങ്ങൾ ഉണ്ടെങ്കിൽ ഈ വീടിനെ അവർക്ക് കൊടുക്കും. കാരണം നമ്മൾ എന്ത് സമ്പാദിച്ചാലും ആ സാധനം ഒന്നും ഇവിടുന്ന് കൊണ്ടുപോകില്ല, അതൊക്കെ ഇവിടെ തന്നെ കിടക്കും. ആരോരും ഈ ഇല്ലാത്ത ഈ ഒരു അമ്മ പോകുമ്പോ ഈ കാണുന്നതൊക്കെ ഇവിടെ തന്നെ ഉണ്ടാവും, ഇത് മറ്റൊരാൾക്ക് ഉപയോഗപ്പെടുന്നുള്ളതാണ്. അപ്പൊ കഴിയുന്ന ആളുകൾ ഷമീർ ഖാന്റെ നമ്പർ ആ പേജിന്റെ മുകളിൽ കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ബാക്കി ചെയ്യാനുള്ള കാര്യത്തിന് കഴിയുന്ന ആളുകൾ വിളിച്ചിട്ട് നിങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ, ഇനി ജനലായിട്ടോ ജനൽപ്പൊളിയായിട്ടോ എന്താണെങ്കിലും ശരി, നിങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ എത്തിച്ചു കൊടുക്കണം എന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്.
പൊളി പൊളി.
എന്താണെങ്കിലും നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഇവരെല്ലാവരെയും ഉൾപ്പെടുത്തണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും.
അമ്മ പോണിട്ടാ.
എന്നാ ശരി.
ഹാപ്പി അല്ലേ അമ്മ? ഹാപ്പി അല്ലേ?
പോട്ടെ അമ്മേ.
എല്ലാവരും ഹാപ്പി അല്ലേ?
പോട്ടെ.